ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഒക്ടോബർ 1. ധാരാളം പള്ളികളിൽ ഒക്ടോബർ മാസം ജപമാല മാസമായിട്ട് നമ്മൾ ആചരിക്കാറുണ്ട്. അതിന് കാരണങ്ങളുമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു ഗ്രന്ഥം ഒന്നുകൂടി പരിചയപ്പെടുത്തുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുവചന ജപമാല, തെയോതോക്കോസിൻ്റെ വചനക്കൊന്ത. ഈ തിരുവചന ജപമാല ഇങ്ങനെ ഈ തരത്തിൽ വേണമെന്ന് സഭ തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പോൾ ആറാമൻ മാർപ്പാപ്പ 1974 പ്രസിദ്ധീകരിച്ച മരിയ ഭക്തി അഥവാ മരിയാലിസ് കുൾത്തുസ് എന്ന ശ്ലൈഹിക ആഹ്വാനത്തിലൂടെ ഇങ്ങനെ പഠിപ്പിച്ചു: സുവിശേഷങ്ങളിൽ അടിത്തറയുള്ള ജപമാല ക്രിസ്തു കേന്ദ്രീകൃതമായ പ്രാർത്ഥനയാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 2002 പ്രസിദ്ധീകരിച്ച കന്യകാമറിയത്തിന്റെ ജപമാല അഥവാ റൊസാരിയം വെർജിനിസ് മരിയെ എന്ന ശ്ലൈഹിക ആഹ്വാനത്തിൽ തിരുവചന ജപമാല വേണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ എഴുതി: ഓരോ രഹസ്യത്തിന് അടിത്തറ എന്തെന്നും നമ്മുടെ ധ്യാനത്തിന്റെ ആഴമെന്തെന്നും ഗ്രഹിക്കാൻ ഓരോ രഹസ്യത്തെയും സംബന്ധിക്കുന്ന തിരുവചനം നേരിട്ട് അറിയിക്കുന്നത് പോലെ പ്രചോദനം നൽകുന്ന മറ്റൊന്നില്ല. ദൈവനിവേശിതമായി എഴുതപ്പെട്ട വചനത്തിന്റെ ഫലസമൃദ്ധിയോട് കിടപിടിക്കാവുന്ന മറ്റൊന്നുമില്ലല്ലോ. അത് കേൾക്കുമ്പോൾ നമുക്കറിയാം, ഇത് ദൈവവചനമാണ്. ഇന്ന് എനിക്ക് വേണ്ടി പറയപ്പെട്ട വചനം. നമ്മോട് സംസാരിക്കാൻ നാം ദൈവത്തെ അനുവദിക്കുകയാണ്. ചില വിവരങ്ങൾ തേടുകയല്ലല്ലോ നാം ജപമാലയിൽ ചെയ്യുന്നത്. വളരെ ആഘോഷമായ സന്ദർഭങ്ങളിൽ വചനത്തിന്റെ വ്യാഖ്യാനവും നൽകേണ്ടതുണ്ട്. ഇതിനോട് യോജിച്ചുകൊണ്ട് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ 2008 ഒക്ടോബർ 19-ാം തീയതി ഇറ്റലിയിലെ പോംപൈ എന്ന സ്ഥലത്ത് പൊന്തിഫിക്കൽ തീർത്ഥ കേന്ദ്രത്തില് അജപാല സന്ദർശനം നടത്തിയ വേളയിൽ പറഞ്ഞു, യേശുവുമായി ആരടുപ്പമുള്ള ബന്ധത്തിൽ വളരാനുള്ള വിലയേറിയ ആധ്യാത്മിക സഹായമാണ് ജനപ്രീതി ആർജിച്ച ജപമാല പ്രാർത്ഥന. ദൈവഹിതം നിറവേറ്റാൻ നാം മറിയത്തിന്റെ പള്ളിക്കൂടത്തിലിരുന്ന് പഠിക്കുകയാണ്. ഓരോ ധ്യാനത്തിന്റെയും മൗനത്തിന്റെയും കലാലയമാണ് ജപമാല. ഇങ്ങനെ തിരുവചന ജപമാല, നമ്മൾ സാധാരണ ചൊല്ലുന്ന ജപമാല തന്നെ, പക്ഷെ അതിൽ നമ്മൾ തിരുവചനം വായിക്കുന്നു, അതേക്കുറിച്ച് ചെറുതായിട്ട് ധ്യാനിക്കുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ചൊല്ലുന്ന ജപമാല, അതിൽ ഏത് തിരുവചനത്തിലാണ് ആ രഹസ്യം ഉൾച്ചേർന്നിരിക്കുന്നത്, ആ തിരുവചനം ഒന്ന് വായിക്കുന്നു, അതേക്കുറിച്ച് ചെറുതായിട്ടൊന്ന് ധ്യാനിക്കുന്നു, ചെറിയൊരു പ്രാർത്ഥന. ഈ തരത്തിൽ സംവിധാനം ചെയ്തിരിക്കുന്നതാണ് തിരുവചന ജപമാല അഥവാ തെയോതോക്കസിന്റെ വചനക്കൊന്ത.
ഇതിൽ നമുക്കറിയാലോ മൊത്തം 20 രഹസ്യങ്ങളാണുള്ളത്. സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ, പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ, ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ, മഹത്വത്തിൻ്റെ രഹസ്യങ്ങൾ. അതിൽ ഈ 4 രഹസ്യങ്ങളിൽ ഓരോന്നിലും 5 രഹസ്യങ്ങൾ വീതം ക്രിസ്തുവിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ 20-ൽ 18ഉം. രണ്ടെണ്ണം മറിയത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ ഈ തിരുവചനത്തിൽ ആഴത്തിൽ വേരോടെ നിൽക്കുന്ന ഈ തിരുവചനത്തിന് ഓരോ രഹസ്യത്തിനും, 20 രഹസ്യമുണ്ടല്ലോ, ഓരോ രഹസ്യത്തിനും 7 ചെറു ധ്യാനങ്ങൾ, ദൈവശാസ്ത്ര വായന, ദൈവശാസ്ത്രം, പിതാവാ ദൈവത്തെക്കുറിച്ച്, പിന്നെ ക്രിസ്തു കേന്ദ്രീകരണം, ക്രിസ്തുവിനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, മറിയത്തെക്കുറിച്ച്, സഭയെക്കുറിച്ച്, ആധ്യാത്മികതയെക്കുറിച്ച്, പിന്നെ നമ്മുടെ അനുദിന ജീവിതത്തെക്കുറിച്ച്, ഇങ്ങനെ 7 ധ്യാനങ്ങൾ വീതം. അപ്പൊ ചെറു ധ്യാനങ്ങൾ 140 എണ്ണമുണ്ട്. ഇത് കൂടാതെ അപ്പൊ നമുക്ക് വചനം, മറിയത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള തിരുവചന അടിത്തറ, അതെല്ലാം കൂടാതെ ഒരു വളരെ പ്രധാനപ്പെട്ട സംഗതി കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ ലുത്തിനിയായുടെ ഓരോ ലുത്തിനിയായുടെയും അർത്ഥം, അതിൻ്റെ ലത്തീൻ സംജ്ഞ, അത് എവിടെയാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, എന്താണ് അതിനർത്ഥം. അങ്ങനെ 54 ലുത്തിനിയയിലെ 54 വാഴ്ത്തുമൊഴികളുണ്ട്. ഈ 54 വാഴ്ത്തുമൊഴികളുടെയും തിരുവചന അടിത്തറ, പിന്നെ ഓരോ പ്രാർത്ഥനയുടെയും തിരുവചന അടിത്തറ, അതങ്ങനെ രൂപപ്പെട്ടു. പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് പാശ്ചാത്യ സഭയുടെ ഒരു ഭക്തിയാണ് ജപമാല എന്നാണ്. എന്നാൽ എൻ്റെ ഗവേഷണം എനിക്ക് തിരിച്ചറിവ് നൽകിയത് ഇതിലെ പല കാര്യങ്ങളും ആരംഭിച്ചത് പൗരസ്ത്യ സഭകളിലാണ് എന്നാണ്. പൗരസ്ത്യ സഭകളിലാണ്. ക്രിസ്തുവർഷം 150 തുടങ്ങിയതാണ്. നമ്മൾ ചില അകത്തോലിക്ക മനുഷ്യര് മറിയത്തോടുള്ള വണക്കം തുടങ്ങിയത് 8-ാം നൂറ്റാണ്ടിലാണ്, 7-ാം നൂറ്റാണ്ടിലാണ്, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് എന്നാലിങ്ങനെ പറയും. അവരൊന്നും ചരിത്രം പഠിച്ചിട്ടില്ല. കത്തോലിക്കരെ ആക്രമിക്കാൻ കിട്ടിയൊരു സംഗതി ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. അതിനാൽ ഈ പുസ്തകം എൻ്റെ മെത്രാൻ പോളി കണ്ണുകാടൻ പിതാവാണ് ഇതിന് പെർമിഷൻ നൽകിയിരിക്കുന്നത്. ധാരാളം പേര് വാങ്ങിച്ചിട്ടുണ്ട്. ഈ വാങ്ങിച്ചിട്ടുള്ള ആളുകൾ ഇത് വായിച്ചിട്ട് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം നല്ലതോ ചീത്തയോ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അത് മറ്റുള്ളവർക്കും പ്രചോദനമാകും. മറിയത്തെക്കുറിച്ചുള്ള നല്ല ഒരു പഠനവും പ്രാർത്ഥനയുമാണ് ഇത് എന്നാണ്. അതിനാൽ ഈ ജപമാലയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളോ കുടുംബ യൂണിറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത്തവണ ഇതൊന്ന് പരീക്ഷിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കുറച്ച് കോപ്പികൾ വാങ്ങിച്ച് നിങ്ങൾ നിങ്ങളുടെ ഇടവകയിലൊക്കെ വിതരണം ചെയ്ത് അവരെയും ഈ തിരുവചന ജപമാല പരിശീലിപ്പിച്ച് തീർച്ചയായിട്ടും ഗംഭീരമായിട്ടുള്ളൊരു പ്രാർത്ഥനാനുഭവം ഉണ്ടാകുമെന്ന് ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു. ഇത് ഇങ്ങനെ ഹാർഡ് കവറുള്ള പുസ്തകമുണ്ട്, അതുപോലെ തന്നെ പേപ്പർ ബാക്കായിട്ടുള്ള പുസ്തകമുണ്ട്. പേപ്പർ ബാക്ക് ഇത് ഇച്ചിരി വില കുറവുണ്ട്, മറ്റത് വില കൂടുതലുണ്ട്. നമ്മൾ ഒരുപാട് ചിത്രങ്ങളും മറ്റെല്ലാം ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് ഒരല്പം പൈസ കൂടുതലുണ്ട് ഇതിന്, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. മാത്രമല്ല, കോവിഡിന് ശേഷം എല്ലാ പ്രിന്റിങ്ങിൻ്റെയും മറ്റെല്ലാത്തിൻ്റെയും പൈസ വളരെ കൂടി. തീർന്നില്ല, ഈ GST വന്നു കഴിഞ്ഞപ്പോൾ 18% അതിന് ടാക്സ് കൂടി വന്നു. അങ്ങനെ എല്ലാം കൂടി വരുന്നത് കൊണ്ടാണ് ഈ പൈസ കൂടിയിരിക്കുന്നത്. അതിൽ പിന്നെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പേപ്പറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും, ബിബ്ലിയയുടെ എല്ലാ പുസ്തകങ്ങളും ഉപയോഗിക്കുന്നത് ഒരുവിധം എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ക്വാളിറ്റി പേപ്പറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് 640 രൂപയാണ്. ചെറിയ ഡിസ്കൗണ്ട് എല്ലാം കിട്ടും. കൂടുതൽ കോപ്പികൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടും. ഈ ഹാർഡ് കവറിന് 760 രൂപയാണ്, പേപ്പർ ബാക്കിന് 640. നിങ്ങളിപ്പോൾ ഒരു 50 കോപ്പിയോ 100 കോപ്പിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഡിസ്കൗണ്ട് തരും. ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ നൽകാം. തിരുവചന ജപമാല, തെയോത്തോക്കസിൻ്റെ വചനക്കൊന്ത, പൗരസ്ത്യ സഭകളിൽ ആരംഭിച്ച് പാശ്ചാത്യ സഭയിൽ പടർന്ന് പന്തലിച്ച ഒരു സംഗതിയാണ് ഈ പറഞ്ഞ ഞാൻ പറയുന്ന മരിയഭക്തി. ജപമാലയുടെ പല വേരുകളും കിടക്കുന്നത് പടർന്ന് പന്തലിച്ചത് ലത്തീൻ സഭയിലാണ്, പക്ഷെ വേര് കിടക്കുന്നത് പൗരസ്ത്യ സഭകളിലാണ്. അതിനാൽ തന്നെ പൗരസ്ത്യ പാശ്ചാത്യ സഭകളുടെ ഒരു രത്നാകരമാണ് ഈ തിരുവചന ജപമാല. മാത്രമല്ല, കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ട് മറിയത്തെ ആക്ഷേപിക്കുന്നവർക്ക് കൊടുക്കാനുള്ള മറുപടികളെല്ലാം ഇതിനകത്തുണ്ട്. ഈ ലെക്സ് ഒറാന്തി ലെക്സ് ക്രദേന്തി എന്നാണ്. നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നു അതുപോലെ വിശ്വസിക്കുന്നു, നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നുവോ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പ്രാർത്ഥനയും വിശ്വാസവും തമ്മിൽ അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ലെക്സ് ഒറാന്തി ലെക്സ് ക്രദേന്തി. നമ്മൾ വിശ്വസിക്കുന്നത് എങ്ങനെയോ അങ്ങനെ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നത് എങ്ങനെയോ അങ്ങനെ വിശ്വസിക്കുന്നു. അതിനാൽ ഇത് മറിയത്തിനെതിരെയോ ഇല്ലേ ആക്ഷേപവുമായി നടക്കുന്നവർക്കുള്ള വലിയ ഒരു വചന വാളാണ് ഈ ഗ്രന്ഥങ്ങളെന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. അതിനാൽ മറിയത്തോട് സ്നേഹമുള്ള ഭക്തികളെല്ലാവരും ഈ പുസ്തകം സ്വന്തമാക്കണമെന്നും പ്രചരിപ്പിക്കണമെന്നും അങ്ങനെ കത്തോലിക്ക സഭയിൽ വിട്ടുപോയിട്ട് എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരാനുള്ള യത്നത്തിൽ ഇത് വലിയ സഹായകമാകുമെന്നും സഹകരിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.